ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഇന്നിപ്പോൾ ഒരു വ്ളോഗായിട്ട് എത്തിയിട്ടുള്ളത്. അതും വോട്ടൊക്കെ ചെയ്യാൻ പോയ അന്നത്തെ വിശേഷങ്ങളും അത് കഴിഞ്ഞുണ്ടായ കുറച്ച് കുറച്ച് കാര്യങ്ങളുമൊക്കെ ഉൾപ്പെടുത്തി ആകെ മൊത്തം ഒരു ഓട്ടപ്പാച്ചിലിൻ്റെ ദിവസത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് എത്തിയിട്ടുള്ളത്. അപ്പം എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കണില്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ടൊക്കെ തന്നെ പോണു കേട്ടോ. ഇന്ന് രാവിലെ തന്നെ അരവണയിലാണ് കേട്ടോ ഞങ്ങളുടെ ദിവസം തുടങ്ങിയതെന്ന് പറയാം. എന്നെപ്പോലെ തന്നെ മക്കൾസിനും ഇത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ മലയ്ക്ക് പോയ കൂട്ടുകാരൊക്കെ വന്നപ്പോൾ ഞങ്ങൾക്കുള്ള വിഹിതം ആദ്യമേ തന്നെ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റെഡിയായി നേരെ ദേ വോട്ട് ചെയ്യാനായിട്ടാട്ടോ പോകുന്നത്. രാവിലെ തന്നെ തിരക്ക് കുറച്ച് കുറവായിരിക്കും എന്നോർത്താണ് ഞങ്ങൾ രാവിലെ പുറപ്പെട്ട്. പക്ഷെ ചെന്നപ്പോൾ നല്ല ക്യൂ ആയിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് കുഞ്ഞുങ്ങളുള്ള കൺസെഷൻ കൊണ്ട് വേഗം തന്നെ കയറി വോട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടോ. എങ്കിലും ഇക്ക കുറച്ചധികം നേരം തന്നെ പോസ്റ്റായി. പിന്നെ മക്കൾസ് അലമ്പ് തുടങ്ങിയപ്പോൾ എന്തോ ക്യൂവിൽ നിന്നവരുടെ മനസ്സലിവ് കൊണ്ട് ഇക്കാനെ വേഗം കയറ്റിവിട്ട് വോട്ടൊക്കെ ചെയ്യിപ്പിച്ചു കേട്ടോ. അങ്ങനെ വോട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് പിന്നെ പ്രത്യേകിച്ച് പറയത്തക്ക തിരക്കുകളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്നിപ്പോൾ ഈ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഒന്നങ്ങ് ക്ലീൻ ചെയ്തിടാന്ന് വിചാരിച്ചു കേട്ടോ. വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻ്റായിട്ടൊന്ന് അറിയിക്കണം കേട്ടോ. അങ്ങനെ പിന്നെ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതേ നേരെ ക്ലീനിങ്ങിനായിട്ട് നിന്നു കേട്ടോ. കുറേ നാളായിട്ട് ഇവിടെയൊക്കെ പുല്ലൊക്കെ കയറി കിടക്കുമായിരുന്നേ. എന്നാൽ പിന്നെ ഇന്നിപ്പോൾ ആ പുല്ലൊക്കെ ഒന്നങ്ങ് പറിച്ച് വൃത്തിയാക്കി അടിച്ച വാരി കത്തിച്ച് റെഡിയാക്കി ഇടാന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കിടെ താഴത്തെ കുടിയിലേക്ക് ഇറങ്ങാനുള്ള ഒരു മാർഗം കൂടിയാണ് കേട്ടോ ഈ സ്റ്റെപ്പ്. ഈ സ്റ്റെപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ചധികം കാര്യങ്ങളുണ്ട് കേട്ടോ എൻ്റെ ഓർമ്മയിൽ. ഞങ്ങൾ ഈ വീട് വാങ്ങാനായിട്ട് വന്നപ്പോൾ ആദ്യം കണ്ണുടക്കിയത് ഈ ഒരു സ്റ്റെപ്പിലായിരുന്നേ. അന്നിതിങ്ങനെയൊന്നും അല്ല കേട്ടോ. ഒരു മഴക്കാലത്താണ് ഞങ്ങളിവിടെ വീട് നോക്കാനായിട്ടൊക്കെ വരുന്നത്. ഒരുപാട് വീടുകൾ അന്വേഷിച്ച് നടന്ന് അവസാനം ഞങ്ങൾ വന്ന് പെട്ടതാണ് കേട്ടോ ഈ വീട്. ചില വീടുകളൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബഡ്ജറ്റ് ഒതുങ്ങൂല. പിന്നെ ബഡ്ജറ്റ് ഒതുങ്ങുമ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടൂല. ഇഷ്ടപ്പെട്ട് ബഡ്ജറ്റും ഒതുങ്ങി വന്നു കഴിയുമ്പോൾ ഞങ്ങളുടെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെ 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 അവസാനം ഇവിടെ വന്ന് ഇഷ്ടപ്പെട്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേർക്കൊന്നും ഇഷ്ടമായില്ല കേട്ടോ. പക്ഷെ അൽഹംദുലില്ലാ ഇന്നിപ്പോൾ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ പോകുന്നു. അങ്ങനെ വന്ന വഴിക്ക് ഞാൻ പറഞ്ഞല്ലോ എനിക്കിഷ്ടപ്പെട്ട ഒരു എന്താ പറയുക, കണ്ണുടക്കിയ ഒരു സ്ഥലമായിരുന്നു കേട്ടോ ഈ ഒരു സ്റ്റെപ്പ്. അതിന് വേറൊരു കാരണം കൂടെ ഉണ്ട്. ഞങ്ങൾ മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ട് കേട്ടോ, എപ്പോഴും കഥ പറഞ്ഞു തരുവേ. അവളുടെ കഥയിൽ ഈ പ്രേതങ്ങളും രക്തരക്ഷസുകളും ഇതുപോലുള്ള തറവാട് വീടുകളും ഇതുപോലത്തെ പടിക്കെട്ടുകളൊക്കെ ആയിരിക്കും കേട്ടോ എപ്പോഴത്തെ കഥാപാത്രങ്ങളും കഥ നടക്കുന്ന സാഹചര്യങ്ങളൊക്കെ. ഇവിടെ വന്ന് ആദ്യമായിട്ട് ഈ പടിക്കെട്ട് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലേക്ക് വന്നത് അവൾ പറഞ്ഞ ഏതോ ഒരു യക്ഷിക്കഥയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് താമസമാക്കിയപ്പോൾ ഇവിടെയും ഇതുപോലെ യക്ഷിക്കഥയൊക്കെ പരന്ന് നടക്കണുണ്ടായേ. കുറച്ചു പേരൊക്കെ വിശ്വസിച്ചെങ്കിലും എനിക്കിതുവരെ അത്ര വലിയ വിശ്വാസമൊന്നും വന്നിട്ടില്ല കേട്ടോ. ആ യക്ഷിക്കഥ പറയാനുണ്ടായ സാഹചര്യവും എന്തുകൊണ്ട് പറഞ്ഞു എന്നുള്ളതൊക്കെ നമുക്കൊന്ന് ഗഹനമായിട്ട് പോയിട്ട് ചെറുതായിട്ടൊന്ന് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാകുവേ. ഈ റിയൽ എസ്റ്റേറ്റ് മാഫിയ എന്നൊക്കെ പറയും പോലെ നമ്മൾ വാങ്ങിക്കാനായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥലം വേറൊരാൾ വന്ന് വാങ്ങിച്ചു കഴിയുമ്പോൾ അത് ചുളിവിലൊന്ന് കിട്ടിയാലോ എന്നോർത്ത് ചില കഥകളൊക്കെ ഒന്ന് പടച്ചു വിടില്ലേ, അതുപോലെ പടച്ചു വിട്ട ഒരു കഥയാണ് കേട്ടോ ഇവിടുത്തെ പ്രേതകഥ. ഞങ്ങളിവിടെ വീട് വാങ്ങി താമസമായിട്ട് ഏകദേശം ഇപ്പോൾ ഒരു 5 വർഷമായിട്ടോ. ഈ 5 വർഷത്തിൻ്റെ ഇടയ്ക്ക് ഒരിക്കൽ പോലും ഈ പറയുന്ന പ്രേതത്തിനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എൻ്റെ കെട്ടിയോൻ കളിയാക്കിയിട്ട് പറയേ, നിന്നേക്കാളും വലിയ പ്രേതം ഇനിയിപ്പോൾ ഇവിടെ വേറെ ഏതാന്ന്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും കേട്ടോ എന്നെ കണ്ട് പ്രേതമൊക്കെ ഒന്നങ്ങ് പേടിച്ച് പോയിട്ടുണ്ടാകും. അങ്ങനെ എത്രയെത്ര കഥകളാണെന്നറിയാവോ ഓരോ കാര്യങ്ങളുടെ പിറകിലും. എങ്കിലും ചില കഥകളൊക്കെ ഇടയ്ക്കൊക്കെ നമ്മളെ ഒന്ന് രസിപ്പിക്കൂ കേട്ടോ. എങ്കിലും ഈ പ്രേതകഥ കുറച്ചൊന്ന് നമ്മളെ ഇടങ്ങേറുമാക്കിയായിരുന്നു കേട്ടോ. കാരണം നമ്മളെപ്പോലെ എല്ലാവരും അത് ഒരേ സെൻസിൽ എടുക്കണം എന്നില്ലല്ലോ അല്ലേ. പിന്നെ ഒരു രസമല്ലേ ഇതൊക്കെ, എല്ലാം ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ അങ്ങ് എടുത്ത് വിടുക. അങ്ങനെ പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ഒരു താഴേട്ടുള്ള നടപ്പാത കൂടിയുണ്ട്, അങ്ങോട്ടേക്കുള്ള പാസിങ്ങും കൂടെ കൂടിയാന്ന് ഞാൻ മുന്നേ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഇത് ഇടയ്ക്കൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുന്നത് നല്ലതാണല്ലോ. ഇപ്പോൾ മക്കൾസും ഇതിൽ ഇറങ്ങാനും കയറാനും ഒക്കെ തുടങ്ങിയോണ്ട് എപ്പോഴും ഇതൊന്നങ്ങ് വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ ഒരു മനസ്സമാധാനക്കേടാണെന്നേ. ചുറ്റിനും പച്ചപ്പും ഹരിതാപവും ഇങ്ങനെ നിറഞ്ഞു നിൽക്കണോണ്ട് തന്നെ എത്രയൊക്കെ വൃത്തിയാക്കിയിട്ടാലും അവിടെ ഇല കൂടാനായിട്ട് അധിക സമയമൊന്നും വേണ്ട, ഒരു കാറ്റടിക്കേണ്ട താമസമുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ അതിൻ്റെ വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇക്ക പറഞ്ഞു നമുക്കൊന്ന് കിണറുംചോട് വരെ പോയി നോക്കാന്ന്. കുറച്ച് ദിവസമായി അങ്ങോട്ടേക്കൊക്കെ ഒന്ന് പോയിട്ട്. അപ്പോൾ തൊട്ടപ്പുറത്തെ കുടിയിലാണ് കേട്ടോ കിണറുള്ളത്. ഞങ്ങളുടെ കിണറല്ല, പക്ഷെ വെള്ളം എടുക്കുന്നത് ഞങ്ങൾ അവിടെ നിന്നാണ് കേട്ടോ. ഇൻഷാല്ല ഇനി നമുക്ക് സ്വന്തമായിട്ടൊരു കിണറൊക്കെ കുത്തണം.
അങ്ങനെ പിന്നെ അവിടേക്കൊന്ന് പോയി നോക്കി. പോകും വഴിക്ക് ഒരു ജാതിയുടെ കൂമ്പലയൊക്കെ എടുത്ത് കഴിച്ചോണ്ട് അങ്ങനെ ആസ്വദിച്ച് പോകുവാണ് കേട്ടോ. ചെറുപ്പത്തിൽ ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ ജാതിക്കത്തോട് മുറിച്ച് ഉപ്പും മുളകൊക്കെ ഇട്ട് തിരുമ്മി കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അന്ന് ഞങ്ങളുടെ വീട്ടിൽ ഈ ജാതിക്കയില്ല. ഉള്ള ചില വീടുകളിൽ ചെന്ന് ഈ ജാതിക്കത്തോട് പറക്കിയെടുക്കുമ്പോഴുള്ള അവരുടെ സംസാരങ്ങളും മുഖഭാവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ ഈ ജാതിക്കത്തോടിന് തന്നെ വില കിട്ടുമെന്ന് നമുക്ക് തോന്നിപ്പോട്ടോ. ഇന്ന് അൽഹംദുലില്ലാ നമ്മുടെ വീട്ടിൽ തന്നെ ജാതിമരമുണ്ട്, ഇഷ്ടം പോലെ ജാതിക്കത്തോടുമുണ്ട്. മക്കൾസിന് വേറൊരു വീട്ടിൽ അതിനു വേണ്ടി കൈനീട്ടി പോകേണ്ട അവസ്ഥയൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ കുട്ടിക്കാലത്തെ ആ വിഷമങ്ങളൊക്കെ ഇന്നിപ്പം നമ്മുടെ മക്കൾക്കില്ലല്ലോ അല്ലേ. ഇന്ന് വലുതായി കഴിഞ്ഞ് ഞാൻ ഇടയ്ക്ക് അത് ചിന്തിക്കാറുണ്ട് കേട്ടോ. വെറുതെ കളയണ ജാതിത്തോട് പറക്കാനായിട്ട് ചെല്ലുമ്പോഴാണ് അവരാ മുഖഭാവങ്ങളും അതുപോലെയുള്ള സംസാരങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ടാന്ന് ഞാനിപ്പോൾ ആലോചിക്കുക. സത്യം പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലെ കായും ജാതിപത്രിയൊക്കെയല്ലേ വിലയുള്ളത്. ഈ ജാതിത്തോട് വെറുതെ കൂട്ടി കളയണ സാധനമാണ്. ഓരോ ആൾക്കാരുടെ മൈൻഡല്ലേ, അതൊക്കെ പോട്ടെ. അങ്ങനെ പിന്നെ ചെറുതായിട്ടൊരു കിണർ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ചു നേരം അതിലേക്ക് ചുറ്റി തിരിഞ്ഞപ്പോഴത്തേനും വീട്ടിൽ നിന്ന് വിളി വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഊണ് വീട്ടിൽ നിന്നായോണ്ടാണ് ഇന്ന് കുടിയിലേക്ക് ഇങ്ങനെ വിലസാനായിട്ട് ഇറങ്ങിയേക്കണേ. കിച്ചൺ ഡ്യൂട്ടി ഇല്ലാത്ത സമയത്താണ് കേട്ടോ അല്ലെങ്കിലും ഇങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ സമയം കിട്ടണേ. ഈ വീട് വാങ്ങി ഇവിടെ വന്നപ്പോൾ മുതൽക്ക് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമായിരിക്കും കേട്ടോ ഇത്. സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഒക്കെ ആ ഒരു റംബൂട്ടാൻ മരത്തിൻ്റെ ചോട്ടിൽ സ്റ്റെപ്പിൽ വന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക കാറ്റും മനസ്സമാധാനവുമാണ് കേട്ടോ. പക്ഷെ അവിടുത്തെ പ്ലാവിലെ ചക്ക ഉണ്ടായി തുടങ്ങിയ പിന്നീട് അവിടുത്തെ ഇരുത്തം കുറച്ച് കുറച്ചു എന്ന് പറയാം കേട്ടോ. അങ്ങനെ പിന്നെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ദേ വീട്ടിലെത്തിയപ്പോഴത്തേനും നല്ല തേങ്ങാച്ചോറും ചിക്കൻ കറിയും മോരുകറിയും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇലയൊക്കെ വെട്ടിയിട്ട് എല്ലാവരും കൂടെ അതൊക്കെ ഇരുന്ന് വട്ടം കൂടി കഴിച്ച് പിന്നെ ഗഹനമായ ഒരു ചർച്ചയ്ക്കായിട്ട് നിൽക്കുവാണ് കേട്ടോ. നെറ്റ് തീർന്നതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം കേട്ടോ. അപ്പോൾ വാപ്പിച്ച് റീചാർജ് ചെയ്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് വാപ്പിച്ചിട്ട് റീചാർജ് തീർന്നു പോകുകയാണെന്നുള്ള പരാതിയും പരിഭവവും ഒക്കെ പങ്കുവെച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അങ്ങനെ പിന്നെ ദേ ഇസുബേബീനെ കുറച്ച് നേരമൊക്കെ കളിപ്പിച്ച് കുറേ നേരം അവിടെയൊക്കെ ചെലവഴിച്ച് ഞങ്ങൾ നേരെ റെഡിയായി ദേ സ്വർണ്ണക്കടയിലേട്ടാട്ടോ പോണേ. സ്വർണത്തിന് ഇത്രയധികം വില കൂടിയ പിന്നീട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ സ്വർണ്ണക്കടയിൽ ചെല്ലണത്. നമ്മുടെ കയ്യിൽ കാശില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ ഇത്രയും വില കൂടിയിരിക്കുന്ന സമയത്ത് സ്വർണം മേടിക്കാറില്ല. ഇതിപ്പോൾ ആങ്ങളയുടെ മോക്ക് ഒരു വള വാങ്ങാന്നുള്ള തയ്യാറെടുപ്പിൽ പോകുന്നതാണ് കേട്ടോ. വളയൊന്നും അല്ല കേട്ടോ, സത്യത്തിൽ ഞങ്ങളൊരു കുഞ്ഞ് കൊലുസെടുക്കണം എന്നുള്ള ആഗ്രഹത്തിൽ പോണയാ.
ഞങ്ങളല്ലാട്ടോ, ആങ്ങള. അപ്പോൾ അവൻ കൂട്ടിന് ഞങ്ങളെയും കൂടെ കൂട്ടിന്ന് മാത്രം. അങ്ങനെ ദേ സ്വർണ്ണക്കടയിൽ വന്ന വിലയും കാര്യങ്ങളും കേട്ടപ്പോൾ സത്യത്തിൽ എൻ്റെ കിളി എതിലേക്കോ പോയിട്ടോ. അന്ന് പോയ കിളി ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല എന്ന് പറയാം. അങ്ങനെ കൊലുസെടുക്കാൻ വന്ന ഞങ്ങൾ ചെറിയൊരു വളയെടുത്ത് ഇറങ്ങി വരുന്ന അക്രമമാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ തന്നെ പറയണം ഇപ്പോഴത്തെ സ്വർണത്തിന്റെ വില. സ്വർണ്ണവില കേട്ട ഷോക്കിൽ ചെറിയൊരു വളയം വാങ്ങി നേരെ വീട്ടിലേക്ക്. ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ ഫ്രണ്ട്സ്.